കാർത്തികയുടെ ആദ്യത്തെ 15 നാഴിക മേടത്തിലും ബാക്കി 45 നാഴിക ഇടവം രാശിയിലുമാണ് നിൽക്കുന്നത്. ഈ നക്ഷത്രം ഉച്ചയാകുമ്പോൾ ചിങ്ങം രാശിയിൽ അരനാഴികയായി എന്ന് ഗണിക്കപ്പെടുന്നു. അസുരഗണത്തിൽപ്പെട്ട ഈ നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ആദിത്യനും ദേവത അഗ്നിയുമാകുന്നു. ഇതൊരു സ്ത്രീയോനി നക്ഷത്രമാകുന്നു. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ പലതരത്തിലുള്ള ശരീരപ്രകൃതികളിൽ കാണാറുണ്ടെങ്കിലും പൊതുവെ ശാശ്വതമായ ആരോഗ്യവും കർമ്മകുശലതയുമുള്ളവരായിരിക്കും. നീണ്ടുയർന്ന നാസിക, സൗമ്യമായ കണ്ണുകൾ, ശാന്തമായ മുഖഭാവം, വിനീതമായ പെരുമാറ്റം എന്നിവ ഇവരുടെ നൈസർഗിക ലക്ഷണങ്ങളാണ്. ഭക്ഷണക്കാര്യത്തിൽ നിഷ്ഠയൊന്നും പുലർത്തുന്നവരായിരിക്കില്ല. ആരോഗ്യ വിഷയത്തിൽ ആരുടെയും പിന്നിലുമായിരിക്കുകയില്ല. ഭക്ഷണക്കാര്യത്തിൽ നിഷ്ഠയൊന്നും പുലർത്തുന്നവരായിരിക്കില്ല ഇവർ. ആരോഗ്യ വിഷയത്തിൽ ആരുടെയും പിന്നിലുമായിരിക്കില്ല. ശിരോരോഗമോ ദന്തരോഗമോ നയനരോഗമോ പീനസം മുതലായവയോ ഏതെങ്കിലും അല്പമായിട്ടെങ്കിലും ഇവരെ ബാധിക്കാതെയും ഇരിക്കയില്ല. മിഥുനം, കന്നി, മേടം ഈ മാസങ്ങളിലെ കാർത്തിക നക്ഷത്രക്കാർക്ക് അർശോവായുവിൻ്റെ ഉപദ്രവമോ വായുക്ഷോഭമോ ഉണ്ടാകാവുന്നതാണ്. പക്ഷേ എന്തുതന്നെയായാലും ഇവർ ആരോഗ്യം ഭീരുക്കളോ ക്ലിപ്തമായ ദിനചര്യ പാലിക്കാൻ ഇഷ്ടപ്പെടുന്നവരോ അല്ല. കാർത്തിക നാളുകാർ അസാമാന്യമായ ബുദ്ധിസാമർഥ്യമുള്ളവരാണെങ്കിലും സ്ഥിരമായ ഒന്നിനെ ലക്ഷ്യമാക്കി വളരെയധികം ത്യാഗങ്ങളും ക്ലേശങ്ങളും സഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരല്ല. പല കാര്യങ്ങളിലും അസാമാന്യമായ കഴിവും സാമർഥ്യവും ഉള്ളതുകൊണ്ടായിരിക്കണം ഇവർ ഒന്നിൽ തന്നെ നിലകൊള്ളാത്തത്. ദുർമോഹാദികൾക്കെല്ലാം അതീതമായി ഇവരുടെ ചില ആദർശനിഷ്ഠകളും അഭിമാനബോധവും ജീവിതത്തിൽ പല പരിവർത്തനങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. മറ്റുള്ളവരെ ഉപദേശിക്കാനും വളരെ ബുദ്ധിപൂർവമായ മാർഗങ്ങൾ നിർദ്ദേശിക്കാനും ഇവർ പ്രാപ്തരാണെങ്കിലും സ്വന്തം കാര്യത്തിൽ അപ്പപ്പോൾ തോന്നുന്ന മനോഭാവത്തിനും സാഹചര്യത്തിനും അനുസരണമായി പ്രവർത്തിച്ചു പോരുകയാണ് പതിവ്. കൂട്ടുപ്രവർത്തനങ്ങളിൽ സ്വന്തം നിലയിൽ ഇവർക്ക് വലിയ പുരോഗതി ഉണ്ടാകുന്നില്ല. തങ്ങളുടെ ഇഷ്ടത്തിനും സ്വാതന്ത്ര്യത്തിനും ഹാനികരമായ ഏതു കൂട്ടുകെട്ടുകളെയും എത്ര പ്രയോജനമുള്ളതായിരുന്നാൽ പോലും ഇവർ ഉപേക്ഷിച്ചു കളയും. ബുദ്ധിമാന്മാരായ ഇവർ എങ്ങനെയെങ്കിലും പണമോ പ്രതാപമോ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. മറ്റൊരുവൻ്റെ തണലിലോ നിയന്ത്രണത്തിലോ ഉണ്ടാകുന്ന വിജയങ്ങളും കാര്യലാഭങ്ങളും ഇവരെ സന്തോഷിപ്പിക്കാൻ പോരുന്നവയുമല്ല. സ്വന്തം പ്രവർത്തികളിലെ ദൂഷ്യഭാവങ്ങളെ മറന്നും വിജയങ്ങളെ പ്രകീർത്തിച്ചും സ്വയം അഭിമാനിക്കുന്ന സ്വഭാവം ഇവരിൽ കാണുന്നുണ്ട്. സദാചാരങ്ങളിൽ അടിയുറച്ച് വിശ്വാസമുള്ള ഈ നക്ഷത്രക്കാർ സ്ഥിരമായ ഈശ്വരവിശ്വാസമുള്ളവരും കർമ്മയോഗികളുമായിരിക്കും. ആചാരാനുഷ്ഠാനങ്ങളെയും പഴകിത്തുരുമ്പിച്ച ചില അന്ധവിശ്വാസങ്ങളെയും അതേപടി വിശ്വസിക്കുവാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. പ്രയത്നിക്കുക, പ്രവർത്തിക്കുക, ഇത് രണ്ടുമാണ് ഇവരുടെ വിശ്വാസ പ്രമാണങ്ങൾ. കഴിയുന്നത്ര ലോകത്തിന് ഗുണം ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിലും അത്തരം പ്രസ്ഥാനങ്ങളിൽ ദീർഘകാലം ശോഭിക്കുവാൻ ഇവർക്ക് സാധ്യമാകുന്നതല്ല.
പൊതുകാര്യത്തിൽ ഇടപെട്ടാൽ ന്യായദീക്ഷയോടുകൂടി പ്രവർത്തിക്കുമെങ്കിലും നഷ്ടവും ഇച്ഛാഭംഗവുമായിരിക്കും ഇവർക്ക് അവസാനമായി ലഭിക്കുന്നത്. കാരണം സന്ദർഭത്തിനനുസരണമായി ചാഞ്ഞും ചരിഞ്ഞും പോകുവാനുള്ള ഇവരുടെ അസമർത്ഥതയോ നയശൂന്യതയോ ആകുന്നു. അധികാരസ്ഥാനങ്ങളിൽ വർഗചിന്തയ്ക്കും സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കും വിപരീതമായി ഇവർക്ക് വളരെ ശോഭിക്കുവാൻ കഴിയും. എന്നാൽ അങ്ങനെയുള്ള സ്ഥാനം കൊണ്ട് നേടാവുന്നതോ സ്വാധീനിക്കാവുന്നതോ ആയ ഗുണങ്ങളൊന്നും ഇവർക്ക് ഉണ്ടാകുന്നതല്ല. പല വിധത്തിലുള്ള ജീവിത പരിവർത്തനങ്ങൾക്കിടയിൽ ലോകത്തിൻ്റെ എല്ലാ വശങ്ങളെയും കുറിച്ച് നല്ലവണ്ണം മനസ്സിലാക്കാൻ കഴിയുന്ന ഇവർ കുറ്റക്കാർക്ക് മാപ്പ് കൊടുക്കുകയും തെറ്റുകളെ ദാക്ഷിണ്യബുദ്ധിയോടെ നിരീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു മനോഭാവത്തിലെത്താറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ലൗകികമായ വിജയങ്ങൾ ഇവരുടെ ബുദ്ധിസാമർഥ്യത്തിനും പ്രയത്നശീലത്തിനും തക്കവിധം പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതല്ല. ദാമ്പത്യ ജീവിതത്തിൽ ഈ നക്ഷത്രക്കാർ ഭാഗ്യവാന്മാരാണെന്ന് പറയാം. ഭരണകുശലതയും പതിഭക്തിയും ഭർത്താവിൻ്റെ ഏതുവിധ താല്പര്യങ്ങൾക്കും വഴങ്ങിക്കൊടുക്കുന്ന വിശാല ഹൃദയവും മനോഗുണവുമുള്ള സ്ത്രീകളായിരിക്കും ഇവർക്ക് ഭാര്യമാരായി വന്നുകൂടുക. എന്നാൽ അവിടെ ഒരു അപൂർണതയുണ്ട്. മിക്കവാറും ഭാര്യമാരുടെ ആരോഗ്യക്കുറവ് കൊണ്ടോ കൂടെ കൂടെയുള്ള വിരഹം കൊണ്ടോ ദാമ്പത്യ ജീവിത സുഖം പൂർണ്ണമായി ഇവർ അനുഭവിച്ചെന്ന് വരുന്നതല്ല. പ്രായേണ ഈ നാളുകാർ കാമശീലരും സുഖാഭിലാഷികളുമാണെങ്കിലും സന്മാർഗീയ നിഷ്ഠയ്ക്ക് വലിയ വൈകല്യമൊന്നും ഉണ്ടാകാറില്ല. മറ്റെന്തു കാര്യങ്ങളിലും അനേക വിധത്തിലുള്ള വിഷമതകൾ ഒന്നിനു പുറകെ മറ്റൊന്നായി ഇവരുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുമെങ്കിലും ഗൃഹജീവിതത്തിൽ സംതൃപ്തിയും സമാധാനവും മറ്റാരേക്കാളും കൂടുതലായി ഇവർക്ക് അനുഭവപ്പെടാതിരിക്കുകയില്ല. സ്വയം നിരൂപണം ചെയ്യുന്ന ഒരു സ്വഭാവം ഈ നക്ഷത്രക്കാരിൽ മിക്കവരിലും കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഫലമായി ഇവർ ജീവിതത്തിൽ പലതിനെക്കുറിച്ചും പലപ്പോഴും നിയന്ത്രണങ്ങളെല്ലാം കർശനമായി പുലർത്തുമെങ്കിലും സ്വയമേവ അതിനെ ഭേദപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ തങ്ങളുടെ കർത്തവ്യ നിർവഹണത്തിൽ അത് ഏതു വിധത്തിലുള്ളതായിരുന്നാലും ശരി ഇവർ ജാഗരൂകരായിരിക്കും. ഒരു പ്രതിജ്ഞ ചെയ്താൽ അത് നിറവേറ്റുന്നതിന് എത്ര ബദ്ധപ്പെടേണ്ടി വന്നാലും കൃത്യനിഷ്ഠയോടുകൂടെ ഇവരത് നിർവഹിക്കും. പ്രായേണ ഇവർ പൊതുജനമധ്യത്തിൽ പ്രസിദ്ധിയും ബഹുമാനവും കുലീനതയും നേതൃത്വവുമുള്ളവരാണ്. വലിയ കൃത്രിമങ്ങൾക്ക് വേണ്ടതായ ബുദ്ധിയുണ്ടെങ്കിലും അതിയായ അഭിമാനവും ധർമ്മബോധമുള്ളവരുമായതുകൊണ്ട് ചതിവോ വഞ്ചനയോ ഒന്നും തന്നെ ഇവരിൽ നിന്നുണ്ടാകുന്നതല്ല. ആത്മാർത്ഥതയുടെ കൂടുതൽ കൊണ്ട് നേരിടാവുന്ന ദോഷങ്ങളായിരിക്കും അധികവും ഇവരെ പീഡിപ്പിക്കുന്നത്. കേവലം നിസ്സാരങ്ങളായ കാര്യങ്ങൾ മതിയാകും ഇവരെ പെട്ടെന്ന് ക്ഷുഭിതരാക്കുവാൻ. ക്ഷോഭമുണ്ടായാൽ ഇവർ സാഹസികമായ തീരുമാനമെടുക്കുകയും ചിലർ വീണ്ടുവിചാരമില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്തെന്ന് വരും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ശാന്തതയും സമചിത്തതയും പരിശീലിക്കുകയാണ് ഇവർ ചെയ്യേണ്ടത്. മത്സരങ്ങളിലും വാദപ്രതിവാദങ്ങളിലും മറ്റും അനാദൃശ്യങ്ങളായ യുക്തികളും ന്യായങ്ങളുമെല്ലാം ഇവർക്ക് സ്വാധീനമായിരിക്കും. കാർത്തിക നാളുകൾക്ക് സ്വദേശമോ സ്വകുടുംബമോ അത്ര തന്നെ ഗുണകരമായി കാണാറില്ല.
അന്യദേശങ്ങളിലെ ജീവിതവും പ്രവർത്തനങ്ങളും മറ്റുമാണ് ഇവർക്ക് അധികവും ശ്രേയസ്കരമായിട്ടുള്ളത്. പ്രായേണ ഇവർ മാതൃഭക്തിയുള്ളവരും മാതാവിന്റെ പ്രത്യേക വാത്സല്യങ്ങൾക്ക് പാത്രീഭൂതരുമായിരിക്കും. പിതാവിനെക്കുറിച്ച് ഇവർക്ക് പലതും അഭിമാനിക്കാനുണ്ടായിരിക്കും. എന്നാൽ പിതൃദത്തമായ സൗഭാഗ്യങ്ങൾ താരതമ്യേന കുറവായിരിക്കും. ഇവർക്ക് 50 വയസ്സുവരെ ശാശ്വതമായ ഒരു അഭിവൃദ്ധിയോ പലവിധ പരിവർത്തനങ്ങൾക്ക് വിധേയമാകണമെന്നുള്ളതുകൊണ്ട് ശരിയായ ജീവിത സ്വസ്ഥതയോ കൈവരുത്തുവാൻ കഴിയുന്നില്ല. എന്നിരുന്നാലും 24-35 വയസ്സിനകവും 50-55 വയസ്സിനകവും ഇവർക്ക് പലവിധ നേട്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇനി ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെക്കുറിച്ച് പറയാം. മിക്കവാറും ഈ ഫലങ്ങളിൽ അധികവും ഇവർക്കുമുണ്ടായിരിക്കുമെങ്കിലും ജീവിതത്തിൽ തിക്തങ്ങളായ അനുഭവങ്ങൾ വിശേഷവിധിയായി ഇവരിൽ കാണപ്പെടുന്നു. ഭർതൃസൗഭാഗ്യം കുറഞ്ഞോ ഭർതൃവിരഹാനുഭവമോ സന്താന ക്ലേശിതകളായ ഇവരിൽ അധികവും കാണപ്പെടുന്നു. പൊതുവെ പറഞ്ഞാൽ ജീവിതത്തിൽ ഭാസുരങ്ങളായ പലതും ഇവരെ വിട്ടകലുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. സ്നേഹശൂന്യകളല്ല ഇവരെന്നിരിക്കലും മറ്റുള്ളവരുടെ മേൽക്കോയ്മയ്ക്കും സമ്മർദ്ദത്തിനും ഇവർ വഴങ്ങുന്നവരല്ല. അതുകൊണ്ട് മാനസികമായ സ്വൈര്യത മിക്കവാറും ഇവർക്കുണ്ടാകുന്നില്ല. സ്വന്തക്കാരും ബന്ധപ്പെട്ടവരുമായി പോലും ഭിന്നിക്കുന്നവരും അശരണകളായി കഴിയുന്നവരും ഈ നാളുകാരിലുണ്ട്. ചൊവ്വയോ വ്യാഴമോ ജാതകത്തിൽ അനിഷ്ടഭാവങ്ങളിൽ നിൽക്കുന്ന കാർത്തിക നാളുകാർക്ക് സന്താനനാശമോ അസന്തതിത്വമോ നേരിടാവുന്നതാണ്. കഠിനമായ അധ്വാനമോ മനസ്സിന്റെ സ്വൈര്യക്കുറവോ നിമിത്തം ഇവർക്ക് ആരോഗ്യഹാനി നേരിടാവുന്നതാണ്. യാന്ത്രികങ്ങളായ പ്രവർത്തനങ്ങൾക്കും ലോഹപ്പണികൾ ആരംഭിക്കുന്നതിനും ഈ നക്ഷത്രം കൊള്ളാം. ഇതിന്റെ ദശാനാഥൻ ആദിത്യനാണ്. ജനനം ആദിത്യദശയിൽ 3ഉം തുടർന്ന് ചന്ദ്രൻ 10, ചൊവ്വ 7, രാഹു 18, വ്യാഴം 16, ശനി 19, ബുധൻ 17 ഈ ക്രമത്തിലാണ് ദശാകാലങ്ങൾ നടക്കുന്നത്. പ്രതികൂല നക്ഷത്രങ്ങൾ: മകയിരം, പുണർതം, ആയില്യം, കാർത്തിക മേടക്കൂറിന് വിശാഖം നാലാം പാദം, അനിഴം, കേട്ട എന്നിവയും കാർത്തിക ഇടവക്കൂറിന് മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നിവയും പ്രതികൂല നക്ഷത്രങ്ങളാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ മൂന്നാമത്തെ വയസ്സിൽ ശ്വാസവികാരത്താലും അഞ്ചാമത്തെ വയസ്സിൽ ജലത്താലും ഏഴാമത്തെ വയസ്സിൽ അഗ്നിപീഡയാലും അഥവാ ഉയരത്തിൽ നിന്നുള്ള വീഴ്ചയാലും 10-ാമത്തെ വയസ്സിൽ നാൽക്കാലി മൃഗത്താലും 14ഉം 15ഉം വിഷത്താലും 25-ൽ സ്ത്രീകളാലും 27-ൽ അരയപ്പാലും 40-ൽ കള്ളന്മാരാലും 45-ൽ വാതരോഗത്താലും 50-ൽ വയറുവേദനയാലും 55-ൽ കഴൽവാതത്താലും 60-ൽ അർശശുവ്യാധിയാലും 78-ൽ ജ്വരത്താലും അരിഷ്ടതകളുണ്ടാവാം. ഈ സന്ധികൾ മാറിക്കിട്ടുന്ന പക്ഷം 80-ാം വയസ്സിൽ കാർത്തിക മാസം പൂർവപക്ഷം ത്രയോദശി ശനിയാഴ്ച കാർത്തിക നക്ഷത്രം ഉദിച്ച് 7 നാഴികയ്ക്കുമേൽ ആപത്തു സംഭവിക്കാം. കുജദശ, വ്യാഴദശ, ബുധദശ എന്നിവയിൽ ഇവർ പ്രത്യേകമായി വിധിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. കാർത്തിക നക്ഷത്രജാതർ പതിവായി സൂര്യനെയും ശിവനെയും ഭജിക്കുന്നത് ഉത്തമമാണ്. കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ ദിനങ്ങളിൽ സൂര്യഭജനം, ക്ഷേത്രദർശനം തുടങ്ങിയവ അനുഷ്ഠിക്കുക.
കാർത്തികയും ഞായറാഴ്ചയും ഒത്തുവരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ വ്രതം, മറ്റു ദോഷപരിഹാര കർമ്മങ്ങൾ എന്നിവ അനുഷ്ഠിക്കണം. ആദിത്യഹൃദയം പതിവായി ജപിക്കുന്നത് ഉത്തമമാണ്. ഇക്കൂട്ടർ നിത്യവും രാവിലെ അല്പനേരം ആദിത്യ പ്രാർത്ഥനയോടെ വെയിലേൽക്കുന്നത് നല്ലതാണ്. കഴിയുന്നതും പകലുറക്കവും ഇവർ ഒഴിവാക്കുക. കാർത്തിക മേടക്കൂറുകാർ കുജപ്രീതി കർമ്മങ്ങളും ഇടവക്കൂറുകാർ ശുക്രപ്രീതി കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നത് അഭികാമ്യമാണ്. കാർത്തിക നക്ഷത്രക്കാർ ചുവപ്പ്, കാവി തുടങ്ങിയ നിറങ്ങൾ ധരിക്കുന്നത് നന്നായിരിക്കും.